Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. വീഡിയോയ്ക്ക് അധികം ലെങ്ത്തും കാര്യങ്ങളൊന്നുമില്ല. ഇഷ്ടമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഇതാ ഈ cyclamen എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇത് സീസൺ പ്ലാന്റ് ആണ്. ഈ ഒരു സീസണിലാണ് ഇതിപ്പോൾ ഇങ്ങനെ ഇതുപോലെ നിറയെ പൂവിട്ടൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയിൽ റൈസോമാണുള്ളത്. നല്ല ബുഷായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന കുറച്ച് കളർ വെറൈറ്റീസ് മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ഉള്ളൂ. അതിൻ്റെ തന്നെ കുറച്ച് പ്ലാന്റ്, ഒരു 4-5 പ്ലാന്റ്സ് ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെ വാട്സപ്പിൽ ടൈപ്പ് ചെയ്തിട്ടോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഷെയ്ഡോട് കൂടിയിട്ടും അല്ലാതെ സിംഗിളായിട്ട് ഇതേപോലത്തെ കളറോട് കൂടിയിട്ടൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ് ഇത് വരുന്നത്. അപ്പോൾ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് ഇതിൻ്റെ പോട്ട് മിക്സ് എന്ന് വെച്ചാൽ വെള്ളം വാർന്നു പോകുന്ന പോട്ട് മിക്സ്, മണൽ കൂട്ടിയിട്ടുള്ള പോട്ട് മിക്സ് ആണ് ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് കേട്ടോ. ഇത് പിങ്കിലൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നത്. ഇത് പ്യുവറായിട്ട് വരുന്ന റെഡ് കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു പക്ഷേ ഈ ഫോണിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാനാണ് ഈ പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ട് ബുഷായിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 325 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. പിന്നെ വരുന്നത് ഇതേപോലത്തെ ഒരു ഹോയാണ്. hoya hart എന്ന് പറയും കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫിൻ്റെ വെരിക്കേറ്റഡ് ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പോട്ടിൽ വരുന്ന സ്റ്റിക്കറിൻ്റെ റേറ്റ് ഇതാണ് കേട്ടോ. സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്ന റേറ്റ് 200 രൂപ എന്നാണ്. നമ്മൾ സെയിൽ ചെയ്യുന്നത് ഈ ഒരു hoya ഹാർട്ടിന് 185 രൂപ പ്ലസ് കൊറിയർ ചാർജിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന റേറ്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇത്രയും ബുഷായിട്ട് നല്ല തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഇതിൽ ചകിരിച്ചോറാണ് കൂടുതലും ചേർത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ എന്താ ഈ ഒരു hoya വരുന്നത് ഹിന്ദു റോപ്പിൻ്റെ ഒരു വെറൈറ്റി ആട്ടോ. ഇങ്ങനെ ട്വിസ്റ്റഡ് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് പൂക്കളും കാണാൻ, ഇത് വലുതായി കഴിഞ്ഞാലും കാണാൻ. അപ്പോൾ ഈ ഒരു ചട്ടീനേക്കാളും കുറച്ചും കൂടി വലിയ ചട്ടി എടുത്തത് നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഹോയയ്ക്കും വരുന്നത് 185 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇത് പെഡിലാന്തസിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. വെരിക്കേറ്റഡ് വെറൈറ്റിയാണ്. 5 ഷൂട്ടാണ് ഇതിൽ വരുന്നത്. ഈ ഒരു പെഡിലാന്തസിൻ്റെ ഈ ഒരു 5 ഷൂട്ട് വരുന്ന പ്ലാന്റിന് 175 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് എമൗണ്ട് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുകയാണെങ്കിൽ 3 പ്ലാന്റ് നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ. ഇതിൽ ഹോയയുടെ ഹിന്ദു റോപ്പും ഹോയയുടെ ലീഫിൽ വെരിക്കേറ്റഡ് വരുന്ന പ്ലാന്റും മാത്രം എടുക്കുകയാണെങ്കിൽ 420 രൂപയാണ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം കോംബോ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ കാണുന്ന ബേർഡ് ഓഫ് പാരഡൈസ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഒരു ലീഫി വെറൈറ്റി ആണ് കേട്ടോ. എല്ലാവരും മേടിച്ച് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അത്രയ്ക്ക് റെയറായി കിട്ടുന്ന ഒരു പ്ലാന്റ് ആട്ടോ. നല്ല ലീഫിന്റെ വെറൈറ്റി ആണ്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണിക്കുന്ന ഈ ഒരു സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. കുറച്ച് പ്ലാന്റ് മാത്രമേ നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ബേർഡ് ഓഫ് പാരഡൈസിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.